നയൻതാരയ്ക്കും വിഘ്നേശ് ശിവനുമെതിരെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച നടൻ ധനുഷ്. ഇരുവർക്കുമെതിരെ സത്യവാങ്മൂലത്തിൽ രൂക്ഷഭാഷയിൽ ധനുഷ് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. നയൻതാരയും വിഘ്നേഷും തമ്മിലുള്ള പ്രണയം മൂലമാണ് നാനും റൌഡി താൻ എന്ന സിനിമയുടെ ചിത്രീകരണം നീണ്ടുപോയതെന്ന് ധനുഷ് ആരോപിച്ചു. നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലായതോടെ ഇരുവരും സെറ്റിലേക്ക് വരാൻ വൈകുന്നത് പതിവായി. സെറ്റിൽ ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് ഇരുവരും പെരുമാറിയിരുന്നത്. ഈ കാരണങ്ങളാൽ നാല് കോടി ബജറ്റിൽ നിശ്ചയിച്ച സിനിമ ആ ബജറ്റിൽ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നുവെന്ന് ആരോപിച്ചു. കൂടാതെ ഡോക്യുമെന്ററിക്കായി നാനും റൌഡി താൻ സിനിമയുടെ ദൃശ്യങ്ങൾ രഹസ്യമായി വിട്ടുനൽകണമെന്ന് ധനുഷിന്റെ നിർമ്മാണ കമ്പനി വണ്ടർബാർ ഡയറക്ടറെ വിളിച്ച് വിഘ്നേഷ് ആവശ്യപ്പെട്ടു. ധനുഷ് അറിയാതെ ഈ കാര്യം ചെയ്യാനാകില്ല എന്ന് കമ്പനി മറുപടി നൽകിയതോടെ വിഘ്നേഷ് അസഭ്യം പറഞ്ഞുവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ധനുഷുമായുള്ള തർക്കങ്ങളെക്കുറിച്ചുള്ള നയൻതാരയുടെ പ്രതികരണവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഒരിക്കലും താൻ നടത്തിയ പ്രസ്താവന ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് ആയിരുന്നില്ല. ഇത് വിവാദമാക്കണമെന്ന് കരുതിയിരുന്നില്ല. ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നതിന് മുൻപ് കുറിപ്പ് പങ്കുവെക്കണമെന്ന് ഉദ്ദേശിച്ചിരുന്നതുമല്ല. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് nayanthara വിഷയത്തിൽ പ്രതികരിച്ചത്. പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാളുടെ പ്രതിച്ഛായ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല താൻ. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് വച്ചാൽ ഞങ്ങളെ വളരെയധികം പിന്തുണച്ച ധാരാളം മനുഷ്യരുണ്ട്. അതിൽ പലരും ധനുഷിന്റെ ആരാധകരായിരുന്നു. ഞങ്ങൾ നടത്തിയത് ഡോക്യുമെന്ററിക്കുള്ള പി ആർ ആണെന്ന് പലരും ആരോപിച്ചു. എന്നാൽ അത് ശരിയല്ല. അത് ഞങ്ങളുടെ മനസ്സിൽ പോലും വന്നിട്ടില്ല. ഇതൊരു സിനിമയല്ലല്ലോ, ഡോക്യുമെന്ററിയല്ലേ. ഇത് ഹിറ്റോ ഫ്ലോപ്പോ ആവുന്ന ഒന്നല്ലല്ലോ എന്നും nayanthara പറയുന്നുണ്ട്. താൻ പരസ്യമായി സംസാരിക്കുകയും പൊതുസ്ഥലത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതിനാലാണ് വിവാദമുണ്ടായത്. എന്നാൽ കുറിപ്പിനു മുൻപ് ധനുഷിനെ ബന്ധപ്പെടാൻ ആത്മാർത്ഥമായി തന്നെ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിൽ ഫലമുണ്ടായില്ല. സുഹൃത്തുക്കൾ വഴി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ധനുഷിന്റെ മാനേജറെ വിഘ്നേഷ് പലതവണ വിളിച്ചിരുന്നുവെന്നും താനും മാനേജരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും നയൻസ് പറഞ്ഞു. തങ്ങളുടെ ഫോണുകളിൽ പകർത്തിയ ബി ടി എസ് ഫുട്ടേജുകളാണ് ഉപയോഗിച്ചത്. അത്തരം ഫുട്ടേജുകൾ കരാറിന്റെ ഭാഗമായത് ഇപ്പോഴാണ്. പത്ത് വർഷം മുൻപ് അങ്ങനെ ആയിരുന്നില്ല. മാത്രവുമല്ല, അത് തങ്ങളുടെ ഫോണിലെടുത്ത റാൻഡം വീഡിയോസ് മാത്രമായിരുന്നു. ഇത് അനീതിയാണെന്നാണ് nayanthara പറയുന്നത്. എവിടുന്നാണ് ധൈര്യം കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ ധൈര്യം വരുന്നത് സത്യത്തിൽ നിന്നാണ്. എന്തെങ്കിലും കെട്ടിച്ചമയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ തനിക്ക് ഭയം തോന്നൂ എന്നും നടി പറഞ്ഞു. പ്രഭുദേവയുമായി സംബന്ധിച്ചും ഇത്തരത്തിലൊരു വിവാദം സിനിമാ സെറ്റിൽ മുൻപ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ വില്ല് എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് പ്രഭുദേവയും നയൻതാരയും ആദ്യമായി ഒരുമിക്കുന്നത്. വിജയ് നായകനായ സിനിമ സംവിധാനം ചെയ്തത് പ്രഭുദേവയായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇരുവരും പ്രണയത്തിലാണെന്ന് വാർത്തകൾ പരന്നു. അന്ന് വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായിരുന്നു പ്രഭുദേവ. അതുകൊണ്ട് തന്നെ ഈ പ്രണയവാർത്ത സിനിമയ്ക്ക് വേണ്ടിയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ട് എന്നാണ് പലരും വിശേഷിപ്പിച്ചത്. പക്ഷേ പതുക്കെ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങി. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പ്രഭുദേവ വിവാഹമോചനത്തിന് അപേക്ഷയും നൽകി. ഭാര്യ ലത പരസ്യമായി ഇതിനെക്കുറിച്ച് സംസാരിച്ചു. താൻ വിവാഹമോചനം കൊടുക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിനിടെയാണ് താൻ അഭിനയം നിർത്താൻ പോവുകയാണെന്ന് nayanthara പൊടുന്നനെ പ്രഖ്യാപിച്ചത്. ആ തീരുമാനം എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. കാരണം കരിയറിലെ നല്ല നാളുകളിലൂടെ കടന്നു പോവുകയായിരുന്നു അന്ന് nayanthara. അതോടെ പ്രഭുദേവയുമായുള്ള വിവാഹമാണെന്ന വാർത്തകൾ പുറത്തുവന്നു.
തന്റെ അവസാന പടമെന്ന നയൻ പറഞ്ഞ ശ്രീരാമരാജ്യം ഒട്ടേറെ എതിർപ്പുകൾക്കിടയിലാണ് അവർ പൂർത്തിയാക്കിയത്. News desk Keralakaumudi.